തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ഒരു വലിയ സംഗമമാണ്.
ആഗോള അയ്യപ്പ സംഗമം എന്ന് വെച്ചാൽ ആഗോളതലത്തിലുള്ള ഒരു ശ്രദ്ധയാകർഷിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പരിപാടി നടന്നത്.
Sabarimala യെ ആഗോളതലത്തിൽ ഒരു വലിയ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്.
കൂടുതൽ അയ്യപ്പന്മാർ വരാനും ഒക്കെ ഈ സംഗമം കൊണ്ട് സാധിക്കും.
ഈ വനാന്തര പ്രദേശങ്ങളൊക്കെ തന്നെ വളരെ കൂടുതൽ വികസനങ്ങളുണ്ടാവും. ഭക്തജനങ്ങളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ശബരി റെയിൽവേ തുടങ്ങിയാൽ പകുതി തുക കൊടുക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ സന്തോഷമായി.
നമസ്കാരം. Sabarimala യുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. പങ്കാളിത്തം കൊണ്ടും ക്രമീകരണങ്ങൾ കൊണ്ടുമൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. ആദ്യം മുതൽ തന്നെ ഈ സംഗമത്തെക്കുറിച്ച് വലിയ വിവാദങ്ങളും പരാമർശങ്ങളുമൊക്കെ ഉണ്ടായെങ്കിലും ഈ പരിപാടി വിജയിപ്പിക്കുക എന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. അത് ഏറ്റവും പ്രധാനമായി വന്നത് Sabarimala സ്ത്രീ പ്രവേശ വിധിയുമായി ബന്ധപ്പെട്ട്, സുപ്രീം കോടതിയുടെ വിധിയുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് സർക്കാർ എടുത്ത തീരുമാനം തന്നെയായിരുന്നു. വലിയ പ്രക്ഷോഭങ്ങൾക്കാണ് അത് വഴിതെളിച്ചത്. ഈ സാഹചര്യത്തിൽ വിവാദങ്ങൾ ഓരോന്നായി Sabarimala യിൽ വരികയായിരുന്നു. എൽ ഡി എഫ് വിശ്വാസമില്ലാത്ത, വിശ്വാസികളല്ലാത്ത സർക്കാരാണ് Sabarimala ഭരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയായിരുന്നു. ഏറ്റവും അവസാനം ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുമ്പോൾ ആ അതിൽ നിന്നും ഹിന്ദു സംഘടനകളെ, അയ്യപ്പ ഭക്ത സംഘടനകളൊക്കെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് വലിയ വിവാദവും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊരു അയ്യപ്പ സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങുകൾ വളരെ ഗംഭീരമായിരുന്നു. കേരളത്തിൽ നിന്നുള്ള ആറ് മന്ത്രിമാർ അടക്കം വിവിധ ഉദ്യോഗസ്ഥർ, പ്രതിനിധികൾ, സാമുദായിക സംഘടനാ പ്രതിനിധികൾ, ഭക്തസംഘടന, ഹൈന്ദവ സംഘടനാ പ്രതിനിധികൾ, മതസംഘടനാ പ്രതിനിധികൾ ഒക്കെ ഇവിടെ എത്തിച്ചേരുകയും ചെയ്തിരുന്നു. ഈ വലിയ സജ്ജീകരിച്ച പന്തൽ, ശീതീകരിച്ച മൂവായിരത്തിലധികം ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന വലിയൊരു പന്തലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ശീതീകരിച്ച പന്തൽ, സ്വകാര്യ ഏജൻസികളാണ് പന്തൽ നിർമ്മാണവും മറ്റ് ക്രമീകരണങ്ങളുമൊക്കെ ഏർപ്പാടാക്കിയത്. അങ്ങനെ വലിയൊരു സമ്മേളനം തന്നെ നടക്കുകയായിരുന്നു. സമ്മേളനം ആദ്യമേ തുടങ്ങുകയും മുഖ്യമന്ത്രി Pinarayi Vijayan സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരുന്നു. ആ ഉദ്ഘാടന വേളയിൽ തന്നെ ആരോപണങ്ങൾക്കൊക്കെ മറുപടി അദ്ദേഹം നൽകുകയും ചെയ്തു. യഥാർത്ഥ ഭക്തന്മാർ അയ്യപ്പ സംഗമത്തിനെതിരെ നിൽക്കില്ല എന്നുള്ളൊരു മറുപടിയൊക്കെ അദ്ദേഹം വിവാദങ്ങൾക്കും പരാമർശങ്ങൾക്കുമൊക്കെ മറുപടിയായി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം.
ആഗോള അയ്യപ്പ സംഗമം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ഒരു വലിയ സംഗമമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിക്കപ്പെട്ടത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിക്കപ്പെട്ട് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി തന്നെ നിർവഹിച്ചു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ശബരിമലയെ ആഗോളതലത്തിൽ ഒരു വലിയ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. കഴിഞ്ഞ വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒ രാജഗോപാൽ ഇവിടെ വന്നിരുന്നു. അദ്ദേഹത്തോടൊപ്പം അന്ന് കോട്ടയം എം പി ആയിരുന്ന നമ്മുടെ രമേശ് ചെന്നിത്തലയായിരുന്നു ഒപ്പം ഇവിടെ വന്നത്. അപ്പോൾ അന്ന് ശബരിമല സന്നിധാനത്ത് വെച്ച് തന്നെ ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ഇത്രയും വർഷമായിട്ടും ആ പ്രഖ്യാപനങ്ങൾ അങ്ങനെ ജലരേഖ പോലെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ദേവസ്വം ബോർഡും സർക്കാർ ഉദ്ദേശിക്കുന്നത് ആഗോളതലത്തിൽ ശബരിമല ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായി മാറ്റിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. എന്താണ് ആഗോള തീർത്ഥാടന കേന്ദ്രമായി മാറ്റിയെടുത്താൽ ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ കേന്ദ്ര വിനോദസഞ്ചാര വകുപ്പിൽ നിന്നും കോടികളുടെ സാമ്പത്തിക സഹായം ശബരിമല വികസനത്തിന് ലഭിക്കും. അത് ഇതുവരെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അത് ലഭിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ എന്നുള്ളത് നേരത്തെ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ശബരി റെയിൽവേ കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലത്തിന് മുമ്പ് ഏതാണ്ട് കുറേ അധികം ഏഴ് കിലോമീറ്റർ ഭാഗം, അതായത് അങ്കമാലി ടു എരുമേലി റെയിൽവേ ഏഴ് കിലോമീറ്റർ പണി കഴിപ്പിച്ചിട്ട് അത് നിർത്തലാക്കിപ്പോയി. ശബരി റെയിൽവേ എന്ന് പറയുമ്പോൾ ഏതാണ്ട് നൂറ്റി പതിനൊന്ന് കിലോമീറ്ററാണ്, പതിനാല് റെയിൽവേ സ്റ്റേഷനുകളാണ്. അതിൽ കുറേ ഭാഗം മാത്രം പണിഞ്ഞിട്ട് അത് ആരോർക്കും ഇല്ലാത്ത തരത്തിൽ അത് അങ്ങനെ നിശ്ചലമായി കിടക്കുകയാണ്. അത് പൂർത്തീകരിക്കണം. അത് പൂർത്തീകരിക്കുമ്പോൾ ശബരിമലയിലെ അയൽ സംസ്ഥാനങ്ങളിലുള്ള ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്ന് ദർശനം നടത്തുവാനും സുഖകരമായി പോകുവാനും ഒക്കെ കഴിയും. അതോടൊപ്പം ഈ വനാന്തര പ്രദേശങ്ങളൊക്കെ തന്നെ വളരെ കൂടുതൽ വികസനങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള, അതുപോലെ തന്നെ ചെറുവള്ളി വിമാനത്താവളം, ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തുവാൻ റോപ്പ് വേ, പമ്പയിൽ നിന്ന് ശബരിമലയിലേക്ക് റോപ്പ് വേ, അത് വളരെ വർഷക്കാലമായി പറയുന്നെങ്കിൽ തന്നെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഏതാണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് പമ്പയിൽ നിന്ന് റോപ്പ് വേ ശബരിമല സന്നിധാനത്ത് എത്തിച്ചേരും. സുഖകരമായി പിന്നെ സാധനങ്ങളൊക്കെ തന്നെ അവിടെ എത്തിക്കുവാനും അവിടുത്തെ ഈ പൂജാതി കാര്യങ്ങൾക്കുള്ള സാധനങ്ങൾ, അരവണയ്ക്കുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ശർക്കര തുടങ്ങിയ എല്ലാ ഐറ്റവും അവിടെ കൃത്യമായി എത്തിക്കുവാനും കുറേ കൂടി സുഖകരമായി നടത്തുവാൻ, കാലഘട്ടത്തിനനുസരണമായി വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് തന്നെയാണ്, ഭക്തജനങ്ങളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ വൻപിച്ച പ്രളയം ഉണ്ടായി. ഇപ്പം ഞാനീ നിന്ന് സംസാരിക്കുന്ന സ്ഥലത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു. ഇവിടെ ഭക്തജനങ്ങൾ പിന്നെ തൊഴാൻ വന്നിട്ട് അക്കരെ നിന്നിട്ട് തിരിച്ചു പോകേണ്ടുന്ന സ്ഥിതി ഉണ്ടായി. അന്ന് തൃക്കരെ വരാനൊരു മാർഗമില്ലാത്തതുകൊണ്ട് അവിടെ പുതിയ പാലം ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് അങ്ങ് ത്രിവേണിയിൽ അപ്പുറത്തേക്ക് ഒരു പുതിയ പാലം തന്നെ പണി കഴിപ്പിക്കണം എന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി ഇവിടെ പ്രസംഗിച്ചപ്പോൾ സത്യത്തെ അന്തം വിട്ടു. എന്താണ് ശബരി റെയിൽവേ തുടങ്ങിയാൽ പകുതി തുക കൊടുക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ സന്തോഷമായി. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇന്ന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നടപ്പിലാക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അകമഴിഞ്ഞ സഹായങ്ങൾ ആവശ്യമാണ്. ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കേണ്ടതും ശബരി റെയിൽവേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതും ചെറുവള്ളി വിമാനത്താവളമൊക്കെ നടപ്പിലാക്കണമെങ്കിൽ, ശബരിമല ഒക്കെ നടപ്പിലാക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് സഹായം ആവശ്യമാണ്. തീർച്ചയായും കേന്ദ്ര ഗവൺമെൻറ് അത്തരത്തിൽ സഹകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉദ്ഘാടന ശേഷം പിന്നീട് നടന്നത് സെമിനാറാണ്. ഉദ്യോഗസ്ഥർ വിവിധ നിശ്ചയിച്ച ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ശബരിമല മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന സെമിനാറാണ്. ആ സെമിനാർ നടക്കുമ്പോൾ എന്നാൽ പൊതുവെ ഉദ്ഘാടന ചടങ്ങിലൊക്കെ പങ്കെടുത്ത ആളുകൾ ഇല്ലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. മിക്ക കസേരകളും ആളൊഴിഞ്ഞ് കിടക്കുന്ന നിലയിലായിരുന്നു. അതേസമയം കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ, സിനിമാ താരങ്ങൾ, സീരിയൽ താരങ്ങൾ അടക്കം ആളുകളെ പങ്കെടുപ്പിക്കാനായി തമിഴ്നാട്ടിൽ നിന്നും രണ്ട് മന്ത്രിമാരെത്തി. മാത്രമല്ല സിനിമാ താരങ്ങളൊക്കെ, ശ്രദ്ധേയരായ സിനിമാ താരങ്ങളൊക്കെ എത്തിക്കാൻ കഴിഞ്ഞുവെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഇവർ തെലങ്കാന, ഡൽഹി, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള മന്ത്രിമാർ പങ്കെടുത്തില്ല.
ശബരിമലയെ സംബന്ധിച്ച് ഏറ്റവും ഒരു നേട്ടമുണ്ടാക്കുന്ന സംഘമായിരുന്നു നടന്നത്. കാരണം ആഗോള അയ്യപ്പ സംഗമം എന്ന് വെച്ചാൽ ആഗോളതലത്തിലുള്ള ഒരു ശ്രദ്ധയാകർഷിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പരിപാടി നടന്നത്. എന്തായാലും ഇത് തുടർന്നും ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയാൽ നല്ല നിലയിൽ അയ്യപ്പ ഈ ശബരിമലയെക്കുറിച്ചുള്ള പ്രചരണം മറ്റ് രാജ്യങ്ങളിലൂടെ എത്തിച്ചുകൊണ്ട് കൂടുതൽ അയ്യപ്പന്മാർ വരാനും ഒക്കെ ഈ സംഘം കൊണ്ട് സാധിക്കും. അതിനാവശ്യമായ ഒരു സഹകരണം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായാൽ മാത്രമേ നടക്കൂ എന്നുള്ള മാത്രം.
അതേസമയം ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ, ശബരിമലയുടെ വികസനമാണ് പ്രധാനമായും ഇവിടെ ചർച്ച ചെയ്തത്. ശബരിമലയ്ക്ക് വേണ്ടി വികസനം നടത്തുന്നതിന് വേണ്ടി ഒരുപാട് സൗകര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്തുക, അതിന് എല്ലാവരുമായി ചർച്ച ചെയ്യുക എന്ന് തന്നെയായിരുന്നു ഈ പരിപാടിയുടെ ഉദ്ദേശം. അതിൽ പ്രധാനമാണ് ക്രൗഡ് മാനേജ്മെൻറ്റ്. അതായത് ഇതിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെ എങ്ങനെ അത് നിയന്ത്രിക്കും, അവരുടെ തിരക്ക് നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്, പരിസ്ഥിതിക്ക് ദോഷം വരാത്ത തരത്തിലുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്തത്. ഈ ഏറെ വർഷങ്ങളായി ശബരിമല ഇത് അസൗകര്യങ്ങളുടെ പിടിയിലാണ്. ഓരോ വരുന്ന ഓരോ അയ്യപ്പ ഭക്തന്മാരും ഇവിടെ പറയുന്നത് ഇത്തരത്തിലൊരു അസൗകര്യങ്ങൾ ഞങ്ങൾക്കുണ്ട്, ബാത്റൂം ഫെസിലിറ്റീസ്, വിശ്രമിക്കുന്നതിനുള്ള സൗകര്യം, അങ്ങനെ നിരവധിയായിട്ടുള്ള അസൗകര്യങ്ങൾ ഈ പമ്പ മുതൽ ഉണ്ട്. അതൊക്കെ സർക്കാർ ശബരിമല മാസ്റ്റർ പ്ലാനിലൂടെ അത് ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാകുമെന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് പല ആളുകളും ഇവിടെ പങ്കെടുക്കുന്നതിനായി എത്തിയത്. അയ്യപ്പ ഭക്തർ അടക്കമുള്ള ആളുകൾ, പ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ ഈ സർക്കാരിനെ വിശ്വസിച്ചാണ് ശബരിമല മാസ്റ്റർ പ്ലാൻ അത് നടപ്പിലാക്കുമ്പോൾ ശബരിമലയിൽ നേരിടുന്ന അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷയോടെയാണ് ഇവിടെ എത്തിയത്.
അതിനെപ്പറ്റി വലിയ പ്രതീക്ഷകളൊന്നുമില്ല. ഞാൻ ഈ വക പരിപാടിയിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ആളാണ്.
ഇവരുടെ ലക്ഷ്യം എന്താണെന്നറിയാമോ?
അതറിയില്ല.
ശബരിമലയുമായി ബന്ധപ്പെട്ട വിവിധ സ്ഥലങ്ങൾ, റോഡ് നവീകരണം, പന്തളം, എരുമേലി തുടങ്ങിയ സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള അടിസ്ഥാന സൗകര്യ വികസനം, അതായത് ഈ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്ത് നടപ്പിലാക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ മാസ്റ്റർ പ്ലാനിലേക്ക് ഇവിടെ വരുമ്പോൾ അത് അയ്യപ്പ ഭക്തന്മാരുടെ സുരക്ഷിതമായ തീർത്ഥാടനം, അടിസ്ഥാന സൗകര്യ വികസനം അത് ആയിരിക്കണം ലക്ഷ്യമെന്ന് അയ്യപ്പ ഭക്തന്മാരൊക്കെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ പമ്പ തീരത്ത് ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ ഉദ്ഘാടനം ചെയ്തിരുന്നു. അത് വളരെ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ആളുകളൊക്കെ പങ്കെടുത്തിരിക്കുന്നു.
അയ്യപ്പ ഭക്തന്മാർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു, ആ, മാസ്റ്റർ പ്ലാൻ അടക്കം ചർച്ച ചെയ്യുന്നു. അത്തരത്തിൽ ആ, വലിയ വിവാദങ്ങൾക്ക് ആദ്യമേ സൃഷ്ടിച്ച ആ ആഗോള അയ്യപ്പ സംഗമം ഇപ്പോൾ വിജയകരമായി തന്നെ ആ, നടന്നു കൊണ്ടിരിക്കുകയാണ്.